രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ഒരു രാത്രി പുലരും മുന്നേ നാളത്തെ സൂര്യോദയവും പ്രതീക്ഷിച്ച് സ്വപ്നം കണ്ടുറങ്ങിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ ജീവനുകളാണ് രൗദ്രഭാവം പേറി വന്ന ഉരുൾ കൊണ്ടുപോയത്. മണ്ണിനടിയിൽ ബാക്കി എത്ര പേർ എന്ന ആശങ്ക ഇന്നും നിലനിൽക്കുകയാണ്. മുപ്പത്തിരണ്ട് പേരെ കാണാതായിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശരീരഭാഗങ്ങളാണ് പിന്നീട് കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് പേർക്ക് പരുക്കേറ്റു എന്നാണ് ഔദ്യോഗിക കണക്ക്. തൊണ്ണൂറ്റൊൻപത് പേരെയാണ് ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞത്. മൃഗങ്ങളും പക്ഷികളും വേറെ. ഇരുപത്തിയൊൻപത് പോയിന്റ് രണ്ട് ഒന്ന് ആറ് ഏക്കർ കൃഷിഭൂമിയാണ് നഷ്ടമായത്. ജീവന്റെ എല്ലാ തുടിപ്പുകളും നഷ്ടപ്പെടുത്തും വിധം പുഞ്ചിരിമട്ടം പൊട്ടിയൊലിച്ചപ്പോൾ നിസ്സഹായതയോടെ നോക്കി നിന്നവരല്ല കേരളം. ഒഴുക്കിനെതിരെ നീന്താൻ ഒരു ഭരണകൂടം അവരോട് ആഹ്വാനം ചെയ്തു.
ആ ദുരന്തം നടക്കുമ്പോൾ നാലു മണിക്ക് വ്യക്തിപരമായി സ്വന്തം ഫോണിൽ നിന്ന് എന്നെ വിളിച്ച നടപടിക്രമങ്ങൾക്ക് ആ പാതിരാത്രി മുതൽ, ആ ദുരന്തമുണ്ടായ നിമിഷം മുതൽ നേതൃത്വം നൽകിയ ആളാണ് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് രാപ്പകലില്ലാത്ത ദിനരാത്രങ്ങളിലൂടെ കൃത്യം നടപടിക്രമങ്ങളുമായി കേരളം മുന്നോട്ട് പോവുകയാണ്.
കയ്യും മെയ്യും മറന്ന് പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പ്രദേശവാസികളും സന്നദ്ധ സംഘടനകളും എല്ലാ സർക്കാർ സംവിധാനങ്ങളും ആ കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിലൂടെ ജീവനുകൾ രക്ഷിക്കാനായി ഓടി. ആദ്യമെത്തിയ നാട്ടുകാർ കയ്യിൽ കയറും കട്ടറും ടോർച്ചും മാത്രമായിരുന്നു അവരുടെ ആയുധം. ദുരന്തം മുന്നിൽ കണ്ടിട്ടും അവരൊന്നും പതറിയില്ല. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ആ പ്രളയഭൂമിയിലേക്ക് അവർ ഇറങ്ങി. തങ്ങളാലാവും വിധം ബാക്കിയുള്ളവരെ രക്ഷിച്ചു.
ഫോണ് വന്ന ഉടനെ പിന്നെ നമുക്ക് രണ്ടാമത് ആലോചിക്കാൻ ഇല്ല. അന്നേരം തന്നെ ഞാൻ ആ ഡ്രസ്സോട് കൂടി തന്നെയാണ് ഞങ്ങൾ പിന്നെ ഒരു കാറെടുത്ത് ഞാനും ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി റഫീഖും കൂടി മേപ്പാടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. മേപ്പാടിയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഞങ്ങൾ അന്നേരം തന്നെ അവിടുത്തെ യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയേഴ്സിനെ, ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ഷംസു ഉൾപ്പെടെ ഉള്ള ആളുകളെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരവിടെ തയ്യാറായി നിന്നിരുന്നു. അപ്പം അവിടെ നമ്മൾ ആകെ ആവശ്യപ്പെട്ടൊരു കാര്യം ഒരു ഓഫ് റോഡ് ജീപ്പ് നമുക്ക് വേണം. കാരണം ഈ പോകുന്ന വഴിക്ക് പഴയ പുത്തുമല അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഓഫ് റോഡ് ജീപ്പ് വേണം, ഒരു മോട്ടോർ ഉൾപ്പെടെയുള്ള കയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കരുതാൻ വേണ്ടി ഞങ്ങൾ മുൻകൂട്ടി അവിടെ ഉറപ്പ് വരുത്തിയിരുന്നു. മേപ്പാടി പോയി അവിടെ ഞങ്ങൾ കാറ് നിർത്തി. ഇവർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ വെയിറ്റ് ചെയ്ത് ആ ജീപ്പിൽ കയറിയിട്ടാണ് ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ആശുപത്രികളിലെ ഡോക്ടർമാർ, നഴ്സുമാർ, ജീവനക്കാർ, മേപ്പാടി സ്കൂളിലെ അധ്യാപകർ വെള്ളാർമലയിലെ അധ്യാപകർക്കും കുട്ടികൾക്കും കാവലാളായി.
മേപ്പാടി സ്കൂളിൽ ക്യാമ്പുകളും ഒരു ഭാഗത്ത് മരിച്ചവരെ തിരിച്ചറിയാനുള്ള ശാസ്ത്രീയ സംവിധാനങ്ങളും ഒരേ സമയം ഒരുക്കി. മറ്റൊരു ഭാഗത്ത് മോർച്ചറികളും. രണ്ടു ദിവസം കൊണ്ട് ബന്ധുക്കളുടെ ശവശരീരങ്ങൾ തിരിച്ചറിയാൻ പാകത്തിന് എല്ലാം നഷ്ടപ്പെട്ടവരുടെ മാനസികാവസ്ഥയെ കൗൺസിലിംഗ് അടക്കം നടത്തി സന്നദ്ധരാക്കി. കഴിഞ്ഞുപോയ ദുരന്തത്തിൽ നിന്നും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഓടി നടന്ന കൗൺസിലിംഗ് ജീവനക്കാർ, നാടിന്റെ നാനാഭാഗത്തു നിന്നും ക്യാമ്പുകളിലേക്ക് എത്തിയ സഹായഹസ്തങ്ങൾ, ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മാനുഷികതയുടെയും സാഹോദര്യത്തിന്റെയും കൈകോർക്കലായിരുന്നു അവിടെ ആ ദിവസങ്ങളിൽ കണ്ടത്. ക്യാമ്പുകളിൽ അവരെ ഉപേക്ഷിക്കുകയല്ല സർക്കാർ ചെയ്തത്, അവരെ ചേർത്ത് പിടിച്ചു. ക്യാമ്പുകളിൽ നിന്നും ഓരോ വാടക വീടുകളിലേക്ക് മാറ്റി. വാടക സർക്കാർ നൽകി. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഓരോരുത്തർക്കും മുന്നൂറ് രൂപ വെച്ച് ഒൻപതിനായിരം രൂപ മാസത്തിൽ സർക്കാർ നൽകി. ഒരു വർഷം തികയും മുൻപ് ടൗൺഷിപ്പിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി. അതും ഒരുമിച്ച് കഴിയണമെന്ന അവരുടെ ആവശ്യം മുൻനിർത്തിയായിരുന്നു ടൗൺഷിപ്പ് എന്ന ആശയം. ഡിസംബർ മാസത്തോടുകൂടി നാനൂറ്റി പത്ത് വീടുകൾ ദുരന്തബാധിതർക്കായി സർക്കാർ കൈമാറും. എൽസ്റ്റൺ എസ്റ്റേറ്റും അതിനുള്ള ഒരുക്കത്തിലാണ്. പുന്നപ്പുഴ ഇപ്പോഴും രൗദ്രഭാവവും പേറി ഒഴുകുകയാണ്. അന്നതിനെ അതിജീവിച്ചവർ പുനരുജ്ജീവനത്തിനുള്ള പാതയിലാണ്. മുണ്ടക്കൈയിൽ നിന്നും ക്യാമറാമാൻ കെ പി അനീഷിനൊപ്പം പി വി ജോഷില.